അപ്പൊ എല്ലാവരുടെയും പ്രതീക്ഷ എന്താ, കടി കിട്ടുന്നതാണല്ലേ?
ഈ ചിരി എപ്പോഴും വേണം, ഈ ചിരി എപ്പോഴും വേണം.
ആണ്. ചോര നീന്തിക്കാതെ വിടില്ല പറഞ്ഞിരിക്കുന്നത്. ഇതാണ് നമ്മൾ തമ്മിൽ എന്നോ ഒരു പരിചയപ്പെട്ടിട്ടുണ്ട്.
നമ്മള്
പരിചയം ഞങ്ങൾ പിന്നെ
തീർച്ചയായിട്ടും.
ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
പറയാട്ടോ. ആ ആ അജിത്ത് കാര്യം പറ.
നമ്മള് വൈകുന്നേരം എന്റെ ചലഞ്ചിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ബീച്ചാൻ്റെ അവിടെ വെച്ച് ഇതുപോലെ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം ഇങ്ങനെ ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ പറഞ്ഞു കൊണ്ടുവന്നോ ചോര പൊടിച്ചേ ഇവിടുന്ന് പോത്തുള്ളൂ പറഞ്ഞു.
ആ ആ
അപ്പൊ ആ ഒരു ഡയലോഗിൽ ഞാനും അങ്ങ് ഭയങ്കര ഇതായി.
ആ ആ
അപ്പൊ അതൊരു ഭയങ്കര ചലഞ്ചാണല്ലോ നമുക്ക് അങ്ങനെ ഒരു.
ആ അല്ല, ആ ഡയലോഗ് നമ്മുടെ പ്രേക്ഷകർക്ക് കേൾക്കാലോ. ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു പ്രേക്ഷകരോട്.
തൊട്ട് കഴിഞ്ഞാൽ കടി മേടിച്ചോണ്ട് പോകത്തുള്ളൂ, കൺഫേം.
ആ പോത്തുള്ളൂ. ആ ആണല്ലേ, ഉറപ്പാ.
ആ,
മച്ചാൻ എത്ര ഡോഗിനെ വളർത്തുന്നുണ്ട്?
എൻ്റെ കയ്യിൽ ഒരു 15 dog ഉണ്ട് ഇപ്പം.
ഡോഗുണ്ട്. എത്ര വർഷമായി വളർത്തുന്ന dog?
10 വർഷമായിട്ടുണ്ട്.
ഞങ്ങൾ നേരത്തെ എവിടെയോ കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നോട് കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് നമ്മൾ എറണാകുളത്തെ dog ഷോയ്ക്ക് വെച്ച് കണ്ടിട്ടുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ എനിക്കത്ര ഓർമ്മ കിട്ടിയില്ല. പക്ഷെ പുള്ളി ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. പേരെന്തായിരുന്നു?
ഏബിൾ.
ഏബിൾ. ചെറിയൊരു സൂചന കിട്ടിയായിരുന്നു കേട്ടോ.
എറണാകുളത്ത് നമ്മൾ ആംസ്റ്റാഫ് ഉണ്ട്, ടോറോ ജൂനിയർ എന്ന് പറയുന്നത്.
ആ ആ ആ ആ കാണിച്ചു വിട്ടായിരുന്നു.
അതിനെ dog ഷോയ്ക്ക് കൊണ്ടിറക്കിയപ്പോൾ നിങ്ങളെ അവിടെ വെച്ച് പരിചയപ്പെട്ടായിരുന്നു.
അപ്പൊ നമ്മുടെ ഇറക്കാനുള്ള അപ്പൊ നമ്മുടെ ഈ ഡോഗിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എന്തായാലും
പക്ഷെ ഇതൊന്നും അല്ലല്ലോ വിഷയം, ഇപ്പൊ ഇറക്കാനുള്ള പരിപാടിയല്ലേ, അതിലോട്ടോ. ഇത് അമേരിക്കൻ പുള്ളി എന്ന് പറഞ്ഞാണ്.
ആ
അത്യാവശ്യം നല്ലൊരു ഗാർഡ് ഡോഗാണ്.
ആ
പക്ഷേ എക്സ്ട്രീം ടെററാണ് ഈ സാധനം.
ആ ആ
ആർക്കും എനിക്കല്ല വേറെ ആർക്കും അതിനെ നോക്കാൻ പറ്റത്തില്ല.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ എന്തായാലും 9 വയസ്സുണ്ട്.
അല്ല, അതിൻ്റെ എക്സ് ഓണറുണ്ട്, പുള്ളി വന്നാലേ പുള്ളിയെ കൊണ്ട് പറ്റും. ഇതല്ലാതെ വേറെ ആൾക്ക് ഇച്ചിരി മേടിച്ചുകൊണ്ട് പോകാൻ പാടാം. ആൾക്കിപ്പം 9 വയസ്സുണ്ട്, 9 വയസ്സുണ്ട്.
ഓ ഓ അപ്പൊ എന്തായാലും കടി വാങ്ങിപ്പിച്ചേ വിടുള്ളൂ.
അത് കണ്ട് നോക്കാം, നമ്മൾ സംസാരിച്ചാൽ കാര്യമില്ലല്ലോ.
ഇതൊക്കെ ഇവിടെ വന്ന ഫ്രണ്ട്, എനിക്ക് ആരെയും പരിചയമില്ല. ഇപ്പൊ വീഡിയോയുടെ കാര്യം
ഇതെല്ലാം ഫോളോവേഴ്സാണ്.
പിന്നെ നമ്മുടെ അജിത്തിന്റെ ഫ്രണ്ടാണ്. ചേട്ടനെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോ പത്തനംതിട്ട വന്ന് ഇറങ്ങിയപ്പോൾ ഇന്നലെ അജിത്ത് പിക്ക് ചെയ്യാൻ വരുമ്പം ഇന്നലെ അജിത്ത് കണ്ടിന്യൂ വീഡിയോ ഉണ്ടവർക്ക് അറിയാം. അവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെന്താ?
സതീഷ്.
ആ, നമ്മുടെ ഫോളോവറാന്ന് പറഞ്ഞാൽ മിണ്ടിയാനായിട്ടോ. അപ്പോൾ ചേട്ടൻ ഇന്നലെ അജിത്തിനോട് നമ്പറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു വീഡിയോ കാണാൻ വരാൻ.
ഞാൻ രാവിലെ ഉറങ്ങിപ്പോയി.
ആ, നമ്മുടെ പേര് മനോജ്.
മനോജ്.
അപ്പോൾ ഇവരെല്ലാവരും വീഡിയോ കാണാൻ വന്നതാണ്. അപ്പം ആ അലിൻ, ആ ഇവിടെ അലി.
ഇതെന്റെ ഫ്രണ്ട് അലി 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 അലി.
ആ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാവരുടെയും പ്രതീക്ഷ എന്താ, കടി കിട്ടുന്നതാണല്ലേ?
ഈ ചിരി എപ്പോഴും വേണം, ഈ ചിരി എപ്പോഴും വേണം.
ആണ്. അപ്പൊ പോരട്ടിച്ചാ നമുക്ക്. അപ്പൊ ഇന്ന് വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അവനെ നമുക്കൊന്ന് പുറത്തിറക്കണം എന്നാണ് മൂപ്പര് പറഞ്ഞേക്കുന്നത്.
എന്നാ പിടിച്ചോ, ഓടിച്ചിരിക്കുന്നു.
അപ്പൊ ചങ്ങലയിട്ട് ഇറക്കാൻ പറ്റിയത് നമ്മൾ ലീഷ് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
ഏതെങ്കിലും ഒരു ചോയ്സ് കിട്ടോ, അത് നമ്മൾ എടുക്കും. ചങ്ങല അല്ലെങ്കിൽ ലീഷ് ഏതെങ്കിലും എടുക്കാം. ഓക്കെ, എന്നാ പോയാലോ നമുക്ക്.
ആ അതെ, ആയിക്കോട്ടെ.
അപ്പൊ ഇതേ നമുക്ക് അവന്റെ പേരെന്താണ് മച്ചാനെ?
ഓ
മാവോ. ആ, മാവോയാണ്. പക്ഷെ ഇവിടെ കുറെ ഡോഗ്സ് വേറെ ഉണ്ട് കേട്ടോ. മച്ചാൻ ഭയങ്കര dog ലവറൊക്കെയാണ്. എന്നോട് ടിജോ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
അതെ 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 അതെ, ഇവനാണ്
അപ്പോൾ ഇതാണ് dog ഈ കാണുന്നത് മാവോ. ഇവനെ ശരിക്കും അഡോപ്ഷൻ കിട്ടിയാണോ?
എക്സ്ട്രീം അഗ്രഷൻ ആണ്.
അഗ്രഷനാണ്. നമുക്ക് അഡോപ്ഷൻ കിട്ടിയോ അതോ?
അഡപ്ഷൻ അല്ല, എന്റെ ഫ്രണ്ട് എനിക്ക് തന്നതാ.
ആ ആ അതെന്താ അവന്റെ കാലിനകത്ത്
അത് മൈക്രോ ഫൈലേറിയ എന്ന് പറഞ്ഞ രോഗം വന്നതാ, പറഞ്ഞു.
ആണ് പറഞ്ഞു.
ആ, അപ്പൊ ലിഗമെന്റ്സ് ടെൻഡൻസ് എല്ലാം റപ്ചർ ആയി പോയതാ.
ആ ഹാ ആ ആ ഹാ
പക്ഷെ എനിക്ക് ഇവനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം ഞാൻ
കിട്ടിയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അവന്റെ കാലിന് കാണിച്ചു വരുച്ചോ, അവന്റെ കാല് കണ്ടോ, അവിടെ ഒരു തടിപ്പ് കണ്ടോ? അപ്പൊ അവനൊരു അസുഖമുള്ള ഡോഗാണ്. അവനെ ആ അസുഖം എന്നാ ആളെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ അത്യാവശ്യം കുറഞ്ഞു വരുന്നുണ്ടല്ലേ?
അതെ അതെ, കാരണം ഇതിന് മൈക്രോ ഫൈലേറിയയുടെ ഏറ്റവും വലിയ റൂക്ഷ അവസ്ഥയാണ് സംഭവിച്ചേക്കുന്നത്.
ആ ഹാ ആ ആ ആ
അതിന്റെ ലിഗമെന്റ്സും ടെൻഡൻസും മസിൽസും റപ്ചർ ആയി പോയി. അപ്പൊ ആൾക്കാർ നടന്നു വരുന്നത് വെള്ളമോ പഴുപ്പോ ആയിരിക്കും, ഒരിക്കലും എല്ലാം ഡോക്ടറെ കൊണ്ട് കാണിച്ചാ.
ഓ ശരി. ആ ഒന്നുമില്ല. ആ ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ അവന് പിന്നെ നടക്കാൻ പറ്റില്ല ജീവിതത്തിൽ.
ഓ ഓ 9 വയസ്സായി.
ഇപ്പൊ അവന് 9 വയസ്സുണ്ട്, 9 വയസ്സ്.
ആ ഓക്കെ. അപ്പൊ അവന് ഏജ് ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം ഒരു 10 to 15 വർഷം വരെയൊക്കെ ഡോഗിന്റെ ഒരു നോർമൽ ആയുസ്.
അതെ അതെ
അപ്പൊ ഇവന് ഉള്ളിടത്തോളം കാലം മച്ചാൻ അവനെ പൊന്നുപോലെ നോക്കിക്കോട്ടെ. അഗ്രഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഓവർ അവനെ അയച്ചു വിടാത്ത കാര്യങ്ങളല്ലേ.
അതെ അതെ.
ആ ആ ആ
എനിക്കിവിടെ ബിസിനസ് അല്ല, ഇതിനോടുള്ള ഇഷ്ടം കൊണ്ടാ. ഇതൊരെണ്ണം വേണ്ട ജാഗ്രത, ഇതും കടിക്കുന്ന ഇത് ബ്രീഡ് ആവുമെന്ന് പറഞ്ഞ് എനിക്ക് തന്നാ.
ആ ഇവനോ? ആ ആ ശരി. ആ ആ
പക്ഷെ എന്നെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കുന്നു.
ആ ആ
ഇവിടെ കൂട് സെറ്റിങ് കണ്ടാൽ എന്ത് വൃത്തിയായിട്ടാ അവരെ ഇട്ടേക്കുന്നത്. എനിക്ക് അത് തന്നെ ഭയങ്കര സന്തോഷം. ഓക്കെ, നമുക്ക് മാവോ
അപ്പൊ ഇവന് പേര് മാവോ. ഓക്കെ. അപ്പൊ ഇവനെ പുറത്തിറക്കണം, ഇവനെ പുറത്തിറക്കണം. മാവോ ഇതൊക്കെ അവിടെ മാറ്റി വെച്ചേക്കാം. മാവോ എന്താണ് മാവോ? എന്താണ്? നീ ഭയങ്കര ടെററാണോ കേട്ടെ? ആണോ? ടെററാണോ? ടെററാണോ? നോക്കിക്കേ. മാവോ നീ ഭയങ്കര ടെററാണോ? ആ ടെററിസ്റ്റ് ആണെന്ന് കേട്ടില്ല നീ. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സോടൊപ്പം ഉണ്ട്, വേണം അഗ്രഷൻ ഒന്ന് കാണിക്കണോ?
ആ കാണിക്കാം.
എന്നാ ആരെങ്കിലും ഞാൻ അവിടെ താല്പര്യമുള്ളവരും കൊല്ലാൻ പറഞ്ഞത്. നിന്റെ അഗ്രഷൻ ഒന്ന് കാണിച്ചു കൊടുത്തോളോ. ടീച്ചോടെ എങ്ങനെയുണ്ട്? ടീച്ചോ ഒന്ന് കാണിച്ചടാ, മൈക്ക് പിടിച്ചേ. ടീച്ചോടെ എങ്ങനെയുണ്ട്? നിനക്ക് തോന്നുന്നു?
പ്രായം
പ്രായത്തിന്റെ ഒരു വ്യത്യാസം കാണുന്നുണ്ടോ?
കണ്ടിട്ട് തന്നെ ഒരു പാവം തോന്നുന്നു.
അജിത്ത നിനക്കെന്താ തോന്നുന്നത്? എന്താ തോന്നുന്നത്? കയ്യാൻ കൊടുക്ക നീ, കയ്യാൻ കൊടുക്ക. എന്നാ കൊടുക്കടാ.
ഐസ്ക്രീം
ആണോ? ടെറാ ഉറപ്പാ?
ഉറപ്പ്.
മറ്റേ ഇതാണോ റിസ്ക്? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് നമ്മുടെ നാടനാണോ റിസ്ക് നിനക്ക് തോന്നുന്നത്?
നാടനായിരുന്നു നമുക്ക് കാണുമ്പോൾ റിസ്ക് തോന്നും. പിന്നെ ഇതിന്റെ എനം വെച്ച് നോക്കുമ്പോൾ
ആ അത് നിനക്ക് പേഴ്സണൽ നാടൻ അറിയുന്നോണ്ട് നാടൻ റിസ്ക് ആയിരുന്നു. ഇത് നിനക്ക് പേഴ്സണൽ അറിയത്തില്ല.
നാടൻ റിസ്ക് ആയിരുന്നു, അറിയത്തുമില്ല.
ആ ആ ആ
പിന്നെ ഇതിന്റെ നമ്മൾ പേരുകൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഒരു ഗാർഡിങ് dog ആണ്, ഭയങ്കര ഡേഞ്ചർ ആണ്,
ആ പിന്നെ മച്ചാൻ ഇത്രയും dog വളർത്തുന്നതുകൊണ്ടും അവനെ ഡോഗിനെ കുറിച്ച് അറിയുന്നതുകൊണ്ടും എന്നാ അവൻ കടിക്കുന്നു പറഞ്ഞാൽ നിനക്കൊരു വിശ്വാസമുണ്ട്.
കടിക്കുമെന്ന് പറയുന്നു, വിശ്വാസം.
ആ ആ ആ ആ മാവോ വാ, നമുക്ക് ഇറങ്ങിയാലോ?
നമുക്കിത് അറിയാത്തതുകൊണ്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇത് കടിക്കുന്ന നമ്മൾ കാണാത്തത് കൊണ്ട് നമുക്കറിയില്ല. പിന്നെ പുള്ളി
ഇറങ്ങാം, ഇറങ്ങിയാലോ? അവിടെ വന്നടാ മാവോ. എന്താണ് ഇത് വന്നടാ? എന്താടാ മാവോ? പുള്ളി പറഞ്ഞെന്താ അറിയോ? നിന്റെ ചേട്ടൻ പറഞ്ഞെന്താ അറിയോ? ചോര ചിന്തിക്കാതെ വിടില്ല പറഞ്ഞേക്കുന്നത്. രഹസ്യമായിട്ട് പറയാം, ചോര ചിന്തിക്കാതെ വിടില്ല പറഞ്ഞേക്കുന്നത്. ആണോ? ആണോ മാവോ?
എന്താണ് എന്താണ് കുറച്ചുകൂടെ ഇരുന്ന് സീറ്റ് ഇവിടെ ഇവിടെ ഇരിക്കും. വാ ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ, വന്നടാ. എന്താണ്, എന്തിനാ കച്ചറ ഉണ്ടാക്കുന്നത്? നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ? ഫ്രണ്ട്സ്, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ? ഫ്രണ്ട്സ് അല്ലേ? ഫ്രണ്ട്സ് അല്ലേ? ഒരു ഉമ്മ വരുമോ? ഒരു ഉമ്മ ചേട്ടാ, ഒരു ഉമ്മ ഇവിടെ വന്ന്. ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ എടുത്തു, ഒരു ഉമ്മ ഇവിടെ, ഇവിടെ ഒരു ഉമ്മ താ. നിന്റെ അച്ഛൻ പറഞ്ഞത് ചോര, ആ അത് ചക്ക വേണം, ചക്ക. ആ ചക്ക കുറച്ചോടെ, ആ ചക്ക കുറച്ചോടാ. അപ്പൊ ഇവിടെ ആരോ ചക്ക പറിച്ചു ആണോ ടീച്ചോ? ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. ചക്ക പറിച്ചു. അവിടെ ഒരു ചേട്ടൻ ചക്ക പറിച്ചു. അതാണ് സൗണ്ട് കേട്ടെ. ആ ഇനി നേരെ തിരിച്ചിങ്ങോട്ട് പറിച്ചോ. അവിടെ ഒരു ചക്ക പറിച്ചോട്ടാ കൊച്ചേ, ഇങ്ങോട്ട് നോക്കിയേ. ചേട്ടാ തൊട്ടെ പക്ഷേ ഇങ്ങനെ ഒരു ഉമ്മ വരൂ, ഒരു ഉമ്മ, ഒരു ഉമ്മ കൊച്ചൊരു ഉമ്മ മാവോ, ഒരു ഉമ്മ എന്നടാ. എടാ ഇങ്ങ് വന്നടാ, ഇത് ഉമ്മടാ, ഒരു ഉമ്മ കൊച്ചിങ്ങ് വന്ന് വാ. ചേട്ടാ തുറക്കട്ടെ, തുറക്കട്ടെ, കൊണ്ടോട്ടെ ഏട്ടായി, ചേട്ടാ കൊണ്ടോട്ടെ, നീ പറ കൊണ്ടോട്ടെ. അഴിച്ചിട്ട് പോട്ടെ, എന്നെ അഴിച്ചിട്ട് പോട്ടെ, അഴിച്ചിട്ട് പോട്ടെ. അവിടെ നോക്ക്, ഇവിടെ വാ. നേരത്തെ ടെററായോ? നേരത്തെ ടെററായോ? കൊണ്ടുപോയാലോ ചേട്ടാ? ആ ഗ്രീസ് ഉണ്ടല്ലേ? ഗ്രീസ് ഉണ്ടോ? ഗ്രീസ് ഉണ്ട്. ചേട്ടാ കൊണ്ടോട്ടെ. എന്നാ കടിക്കാം. കടിക്കുവാണെങ്കിൽ കൈയിനുള്ളിൽ നിന്ന് കടിക്കണം, പുറത്തിറങ്ങി കടിക്കരുത്. മനസ്സിലായല്ലോ? പോവാ നമുക്ക്, നമുക്ക് പോയാലോ? അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി അവരുടെ കൂടെ അങ്ങ് പോവാം, പോവാ നമുക്ക്. എടാ ലേശിരട്ടെ. അപ്പോ മച്ചാൻ പറഞ്ഞത് കാര്യമുണ്ട്. ഓ അവന്മാരെല്ലാം കച്ചറ. ലീശിട്ടിട്ട് നമുക്ക് സാധാരണ നമ്മൾ ലീശ് ഇങ്ങനെ കഴുത്തേക്ക് ഇടുമ്പോ ലീശ് ഇതാ സുഖമായിരുന്നു. ഇതിപ്പോ ഇത് തുറന്നിട്ട് വേണം ലീശിടാൻ. ആര് കച്ചറ ഉണ്ടാക്കുന്നത്? ആര് കച്ചറ ഉണ്ടാക്കിയേ? ആരെ കച്ചറ ഉണ്ടാക്കുന്നത്? ആരെ കച്ചറ ഉണ്ടാക്കുന്നത്? നിങ്ങളൊക്കെ കച്ചറ ഉണ്ടാക്കുന്നേ? അവിടെ ദേ ഇവിടെ ആരെ ചാടുന്നു? ആരത്? ആരത്? ആരാ? ആളെടുത്ത് ജമ്പ് ചെയ്യുന്നു. ഇതിനെ മണ്ടക്കൊക്കെ ചാടുന്നു. എന്റെ അമ്മോ. ആ പോരാട്ടോ, പോവാ നമുക്ക്, പോയാലോ നമുക്ക്? എന്നടാ എന്നാ വെച്ചാ? ഇല്ലില്ല, ഇവിടെ നോക്കി നോക്കിയടാ. ഓക്കേടാ ചേട്ടാ, കൊണ്ടോട്ടെ ചേട്ടാ, കൊണ്ടോട്ടെ. ഒരു ഉമ്മ വരുമോ? ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ എന്നാ? ഒരു ഉമ്മ ആളാ. വാ പോവാ. ചേട്ടാ തരട്ടെ, തരട്ടെ ചേട്ടാ. കയ്യെ കയറി പിടിക്കരുത്. കയ്യെ പിടിക്കോ? കയ്യെ പിടിക്കോ? വിരട്ടെ ചേട്ടാ? വിരട്ടെ? എന്നാ വാ വാ വാ, തരാം ചേട്ടാ.
വലിച്ചോ, പിടിച്ചിട്ട് നിൽക്കുന്നില്ലല്ലോ. പോലെ പോലെ അടക്ക്.
മാവോ അല്ലേ? മാവോ മാവോ മാവോ.
മാവോ ഇതാണ് ഞങ്ങൾ മാവോന്റെ കാലിൽ കേസ് പറഞ്ഞില്ലേ, അവന് ഒരു അസുഖം ഉണ്ടെന്ന് പറഞ്ഞ് മച്ചാനെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇത് ഓപ്പറേറ്റ് ചെയ്ത് കളയണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ളിൽ ഇങ്ങനെ കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും അതിനകത്ത് വെള്ളം ഉണ്ടെന്നൊക്കെ വിചാരിക്കുന്ന പറഞ്ഞത്. പക്ഷെ വെള്ളമൊന്നും ഇല്ലാന്നാ പറഞ്ഞത്, ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചെന്ന് പറഞ്ഞു. ഇപ്പൊ എത്ര, 9 വയസ്സല്ലേ?
ഇതിനകത്ത്
ടീച്ചർ അവർക്കെന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് എന്ത് പറയാനാ?
നിങ്ങൾക്ക് എന്താ പറയാനുണ്ടെന്നാ?
ലീസ് ടോക്ക് ബ്രോയെ സമ്മതിച്ചു തന്നിരിക്കും. ഇതിൽ കൂടെ ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല.
ഞങ്ങൾ ഇവിടുത്തെ ഒരു പ്രമുഖൻ, പത്തനംതിട്ടയുടെ സ്വന്തം പ്രമുഖനായി ഡിക്ലെയർ ചെയ്തിരിക്കുന്നു.
അത് തന്നെ പത്തനംതിട്ടയുടെ സ്വന്തം പ്രമുഖനായിട്ട് ഞങ്ങൾ ഡിക്ലെയർ ചെയ്തേക്കാം. കാപ്പടിക്കടാ, ഇതിൽ കൂടുതൽ എന്ത് ഇനി?
ഞാനല്ല വിളിച്ചേ, പുള്ളിയെ വിളിച്ചേ.
മാവോ
അല്ല, നീ ആദ്യം മാവ വിളിച്ചപ്പോ എന്നെ ഒരു നോട്ടം. ഞാൻ നീ ഇത്ര നേരം എന്നോട് ഇറങ്ങി വന്നിട്ട് പിന്നെ എന്നെ ഒരു വിളി. ഇതാ ഇവിടെ വിളിച്ചാ മാവോ?
മാവോ മാവോ മാവോ.
ഇതാ ഇവിടെ മാവോ.
അവനാണെങ്കിൽ
എന്റെ മൂടൊക്കെ മാറുന്നുണ്ട് നീ മാവോ വിളിക്കുമ്പോ. നീ
മാവോ.
നിന്നോടുള്ള പ്രതിഷേധം അത് അവിടെ
പക്ഷെ പുള്ളി അടിച്ചു കഴിഞ്ഞാല് മാവോ മാവോ മാവോ. ഓ എല്ലാം അപ്പൊ അതൊക്കെ മാറി.
ഒരു പുതിയ ഓണറെ കിട്ടി.
ആ അവൻ പുതിയ ഓണറിന്റെ കൂടെ പോയി. ലീസ് ടോക്ക് എന്ന് പറഞ്ഞ പുതിയ ഓണറെ കിട്ടി. ഇനി എന്ത് വേണം?
മാവ നമുക്ക് ഇവിടെ ഇരുന്നാലോടാ? ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ലല്ലോ മാവോ. ഇവന് സ്റ്റഡ് മെയിലായിരുന്നോ ആദ്യം? ആയിരുന്നല്ലേ? ആ എന്നാ പീട്ടാ എന്നെ ഇതിനെ നോക്കുന്നേ, അവന് നോട്ടം അവനിങ്ങനെ ഇങ്ങനെ നോക്കുന്നതാണ്.
സംഭവം പൊളി.
മാവോ നീ വരുന്നടാ?
ഓടിനെ തളച്ചതാണ് രസം.
ഓടി
ഓടിനെ തളച്ചതായിരുന്നു അതിനേക്കാൾ
അല്ല, ഓടി നമുക്ക് എനിക്കത്രയ്ക്ക് ഒരു സീൻ ആ വീഡിയോ കണ്ടവര് നമ്മളെ പട്ടി കടിച്ചു എന്നല്ലാതെ ആ കടിച്ചു എന്ന് ഇങ്ങനെ എന്താ പറയാ അത് പറയുന്നല്ല, എനിക്കത്ര ഒരു ഫീലുള്ള ഡോഗൊന്നുമല്ലായിരുന്നു ഓടി. അതായത് അത്ര വലിയൊരു സംഭവം നല്ല ഡേഞ്ചർ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
സംഭവമല്ല.
അപ്പോൾ കാര്യം ഓടിനെ കടിച്ചു, അതൊക്കെ അത് സംഭവം മൗണ്ട് അത് എല്ലാം പല്ലങ്ങനെ ഇറക്കിയിട്ടൊന്നുമില്ല.
അത് കടിച്ച മാന്തിയതേ ഉള്ളൂ തോന്നുന്നു.
പക്ഷെ എൻ്റെ ശരീരത്തെ ഏറ്റവും കൂടുതലുള്ള മുറിവിന്റെ പാടുകൾ ഓടിന്റെ പാടാ.
അവന്റെ
അത് ഞാൻ കാണിച്ചുതരാം, ഡോഗറജിന്റെ പാട്. ആ അതാ ഞാൻ കാണിച്ചുതരാം. അതിപ്പോ അത് കുറെ പേർക്ക് അന്ന് ആ മുറിഞ്ഞ സീൻ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞിട്ട് ആ സീനുകൾ കുറവായിരിക്കും. കേട്ടില്ലേ? ഇപ്പൊ എൻ്റെ ഇതാ ഇതുണ്ടോ മച്ചാനെ, ഇതാണ് ആ പാട്, ഓടിന്റെ പാട്. ഇതാ ഇത് ഇങ്ങനെ ഒരു 10-15 മുറിവുകൾ എല്ലായിടത്തും ഉണ്ട് കേട്ടോ പാടുകൾ.
ഇത് നമ്മുടെ മറ്റേ dog ഒറിജിനൽ കടിച്ച പാടിട്ടാ. അതാണ് ഈ ഓടിന്റെ കേസ് പറഞ്ഞത്. അതായത് ജിജോബായും മച്ചാനും ഫ്രണ്ടാണ്. അപ്പൊ ഓടിനെ മച്ചാൻ അറിയാലോ നേരത്തെ.
അതെ അതെ അതെ, ഓടിന്റെ ഒരു ഫാനാണ് ഞാൻ.
ആ ആ ഓടിന്റെ ഫാനാണ്. ആ ശരി.
അതെ.
അപ്പൊ അതാണ് ഈ dog ഒറിജിനൽ കാര്യം ചോദിച്ചത്. അപ്പൊ dog നമ്മളന്ന് ഏറ്റവും കൂടുതൽ ബൈറ്റ് കിട്ടിയ മുറിവുകൾ ഉണ്ടായിരുന്നത് ഓടിന്റെ കടിയാണ്. ഏകദേശം 40-48 മുറിവുകളുണ്ടായിരുന്നു. കാരണം dog മൗണ്ട് ചെയ്യാൻ അങ്ങനെ കയറിയതിന്റെ. അപ്പൊ ആ പാടുകളാണിത്. നമ്മുടെ അറിയാലോ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ഒരു വീക്കസ്റ്റ് ആനിമൽ എന്ന് പറയാം മനുഷ്യനെ. കാരണം അത്രയും സോഫ്റ്റ് ആണ് നമ്മുടെ സ്കിന്നുകൾ. ജസ്റ്റ് ഒരു പട്ടി മേത്തേക്ക് ചാടി കയറുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ മുറിയും. പിന്നെ അന്നത്തെ കടിയെന്ന് പറയാം, എന്നാൽ അത് നമ്മുടെ ഭാഷയിൽ മൗണ്ടിങ് എന്നും പറയും, നിങ്ങളുടെ ഭാഷയിൽ അത് കടിയെന്നും പറയും കേട്ടോ. അത്രേ ഉള്ളൂ. വാ, അമേരിക്കൻ പുള്ളി ഇപ്പം നമുക്ക് ഓടിയാലോ? ഇവിടെ കിടന്ന് ഓടാം. ഒന്ന് കളിച്ചാലോ? കളിച്ചാലോടാ? ഇവിടെ കളിക്കാം. ചേട്ടാ ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ ഇരിക്കാം. വാ. ഇങ്ങനെ ഒരിക്കലും നമ്മൾ സ്റ്റഡ് മെയിൽ ഡോഗിന്റെ അടുത്ത് പോയി ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതൊരു do or die ആണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ നമ്മളെ മൗണ്ട് ചെയ്യാൻ നമ്മുടെ മേത്തേക്ക് കയറി വരും. ഓടിന് ആ മറ്റേ dog ഒറിജിനെ കടിച്ച അങ്ങനെയാണ്. നമ്മളിതുപോലെ അവൻ്റെ മുമ്പിൽ ഇരിക്കാൻ നോക്കി, അപ്പോൾ dog എൻ്റെ മേത്തേക്ക് മൗണ്ട് ചെയ്യാൻ കയറി. ഞാൻ സമ്മതിക്കാൻ വന്നപ്പോൾ dog കയറി അറ്റാക്ക് ചെയ്തു. അതാണ് സംഭവിച്ചത്. ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, പക്ഷെ നമ്മളൊന്ന് ഇരുന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. വാ. അപ്പോൾ ഇത്രയും പോരെ മച്ചാനെ? മച്ചാനെ ഇത്രയും പോരെ? എൻ്റെ ആ ഡോഗിൻ്റെ ഓണറുകളെ പോരെ?
പിന്നെ
ഇത് പോരെ? കളി പ്രതീക്ഷിച്ചായിരുന്നല്ലേ? സത്യത്തിൽ കടിക്കാൻ തന്നെ വിളിച്ചാണോ അതോ ആ ഡയലോഗ് ഇട്ടാണോ
അല്ലല്ല അല്ലല്ല, ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ ഒരുമാതിരി കടിച്ചിട്ടുള്ള ഉള്ള
കടിച്ചിട്ടുള്ള? അല്ല, ഞാൻ ഒരു സത്യസന്ധമായിട്ട് നമ്മുടെ പ്രഷറോട് പറയും, ശരിക്കും കടിക്കാൻ വേണ്ടി പറഞ്ഞ, അതായത് കടിക്കുന്നു ഉറപ്പിച്ച് പറഞ്ഞാണോ അതോ തമാശക്ക് പറഞ്ഞാണോ?
ഓ
ആ ഉറപ്പിച്ച് പറഞ്ഞു.
കടിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞു, എല്ലാവരും കടിച്ചിട്ടുള്ള.
ആ ആ ഹാ
കാരണം ഒരു കെൽബോയെ വെച്ചാൽ പോലും ഇവന്റെ കൂട്ടിലോട്ട് കയറാൻ പറ്റത്തില്ല.
ആ ആ ആ ഹാ
അത്യാവശ്യം വെളിയിൽ നിന്ന് അവന്റെ ക്ലീനിങ് ഒക്കെ നടക്കത്തുള്ളൂ. ഞാനിവിടെ ഉള്ളത് മാത്രമാണ് ഇവനെ ക്ലീൻ ചെയ്തത്.
ആ ആ ഹാ കെട്ടിയിടും.
അല്ലെ വെളിയിൽ ഇങ്ങനെ കെട്ടിയിടും തോട്ടലെ ലോങ് ലീഷായിട്ട്.
ആ ആ
പക്ഷേ ഇതിപ്പോ നിങ്ങളാണ് അതിന്റെ ഒരു ഫ്രണ്ടായിട്ടങ്ങ് മാറിയിപ്പോ.
ആ മാറി. ആ
നിങ്ങളൊരു യഥാർത്ഥ dog ലവർ മനസ്സിലായിപ്പോ.
നിന്നെ കുറിച്ചാ പറയുന്നത്, എന്തൊക്കെയാ കുറ്റങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നീ വല്ലതും പറയാ നിന്നെ കുറിച്ചാ പറഞ്ഞ കേട്ടോ. എന്നാ ഞാൻ പോയാലോ? ഉണ്ടോ? എന്നാ വാ. വയനാട്ടിലേക്ക് വരുന്നോ? വയനാട്ടിലേക്ക് വരുന്നോ? നമുക്ക് പോയാലോ എന്നാല്? ഒരു ചാറ്റ് പറഞ്ഞാലോ? ഒരു ഷെയ്ക്കാൻ തരൂ നീ. മറ്റേ ഷെയ്ക്കാനൊക്കെ തരൂ. ആണോ? ആണോ? എന്നാ ഷെയ്ക്കാൻ നീ വാ. ഷെയ്ക്കാൻ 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 ഷെയ്ക്കാനാ ഷെയ്ക്കാനാടാ.
ഇരുന്നിട്ട് ചേട്ടാ ഷേക്കാണ്ടെന്ന് പറ.
ആണോ?
ആ
അതാ ഇരിക്കുന്ന ചിലപ്പോൾ മൗണ്ട് ചെയ്യും ചിലപ്പോൾ.
ഇല്ല ഇരുന്നിട്ട് ആ പറഞ്ഞു ഷേക്കാണ്ടെന്ന് പറ, ഷേക്കാണ്ടെന്ന് പറ, ഉറക്കെ പറഞ്ഞു.
അപ്പൊ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ മോന്ത പിടിക്കരുത്. ആ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ആ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ഈ കൈ ഷെയ്ക്കാനാണ്, ഈ കൈ ഷെയ്ക്കാൻ ഷെയ്ക്കാനാ.
ഷേക്കാൻ.
ഓ ഷെയ്ക്കാൻ എടാ ഷെയ്ക്കാനാടാ, എടാ താടാ ഷെയ്ക്കാനാ. ഇല്ല, അവൻ ഒരു കൈ കൂടി ഷെയ്ക്കാൻ തന്നിട്ടോ. വീഡിയോ കണ്ടാൽ നടത്തില്ല. നമ്മൾ ഓവർ അങ്ങനെ അവനങ്ങ് സ്ട്രെയിൻ ചെയ്യിക്കുന്നില്ല. കാരണം നമ്മളോട് ഒരു പരിചയത്തെ dog ഇപ്പോൾ 10-15 മിനിറ്റേ ഞങ്ങൾ തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റ് ഉള്ളൂ. കടിക്കുന്ന ഉറപ്പുള്ള dog, ഓണർ കടിക്കുന്ന ഉറപ്പുള്ള dog, നമ്മൾ ചുമ്മാ കയറിയിട്ട് നമ്മൾ വെറുതെ കടി വാങ്ങണ്ടല്ല. അപ്പോൾ അതാണ് സംഭവങ്ങൾ. അപ്പോൾ നമ്മുടെ മാവോനെ നമ്മൾ ഓണറായി തന്നെ കൊടുക്കാം. അല്ല മാവോ, ടാറ്റ പറട്ടെ, ഒരു ടാറ്റ കൊടുക്കാം. അവിടെ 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 നോക്കി ടാറ്റ കൊടുത്തേ. കൊടുക്കണ ടാറ്റ.
എന്നാ മച്ചാനെ വാ, എന്നാ അവനെ പിടിച്ച് ഇത് ചെയ്തോ.
കൂട്ടി കയറ്റുന്നോ?
ആ ആ എന്നാ അതും കൂടെ ചെയ്തേക്കാം.
ഇറക്കിയാളെ കൂട്ടി.
കുറെ പേര് ഇടയ്ക്ക് ചലഞ്ച് തരുന്നുണ്ട്, ഇറക്കിയ ആളെ കൂട്ടി കയറ്റുന്നു. നമ്മൾ കൂട്ടിനോട് കയറ്റേക്കാം. അവന്റെ കൂടെ ഏതാ? രണ്ടാമത്തെ കൂടെ ടീച്ചോ? കയറിക്കോ, കേറാ, കൂട്ടി കയറിക്കോ. കയറിക്കോ. അവനെ കളി കഴിഞ്ഞിട്ടില്ല, പോകാൻ വേണ്ടി നോക്കുക. അവനെ കൂട്ടിക്കയറാൻ മനസ്സ് വരുന്നില്ല. അവനിപ്പോ അങ്ങോട്ട് പോകണം. വാ കയറിക്കോ, അവനെ കയറാ, കൂട്ടി കയറ്. കേറ്, കയറിക്കോ, കേറിക്കോടാ. ആ കേറിക്കോ, കേറിക്കോടാ, നിന്റെ കൂടെ തന്നെ കേറിയോ, കൂട്ടി കയറ്, കേറിക്കോ. ഇല്ല അവനങ്ങ് മനസ്സ് വരുന്നില്ല അവന് കൂട്ടിലേക്ക് കയറാൻ. ഇല്ല അവനെ അവനെ ഇപ്പൊ കളിക്കാനുള്ളൊരു മൂടായോണ്ടേ,
അതെ
അവനങ്ങ് കളിക്കാനുള്ള മൂടായോണ്ട് അവനങ്ങ് കൂട്ടിലേക്ക് കയറുന്നില്ല. കയറിയിട്ട് ഡബിൾ മൈൻഡിൽ ഞാനില്ല ചേട്ടാന്ന് പറഞ്ഞ രീതിയിലാണ് നിൽക്കുന്നത്.
അതെ അതെ
അപ്പൊ എന്നാ മാവോനെ ഞാൻ ഫോഴ്സ് ചെയ്ത് കൂട്ടിലേക്ക് കയറുന്നില്ല. നമ്മൾ വെറുതെ ഒരു ഡോഗായിട്ടൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് പിന്നെ എന്നാ ഇടിച്ച് കയറാന്ന് പറഞ്ഞ് കയറുക.
അതെ അതെ വേണ്ട വേണ്ട.
നാളെ ഈ വീട്ടിലേക്ക് കയറിയ ഒരാളാണല്ലോ. നാളെ നമുക്ക് മാവോനെ കാണാൻ വരുമ്പോഴും മാവോ നീ എന്നെ അങ്ങ് ഇടിച്ച് കൂട്ടി കയറ്റിയാണല്ലോ ചോദിക്കുന്നില്ല. ഒന്നുമില്ല, ഞാനിത് മച്ചാൻ്റെ തന്നെ ഡോഗിനെ കൊടുക്കാം.
അതെ
കൂട്ടി കയറാൻ അവൻ നോക്കി, പക്ഷെ അവന് കയറാൻ ഇപ്പൊ താല്പര്യമില്ല. പിന്നെ ആശാൻ കുറച്ചുകൂടെ നടക്കട്ടെ അങ്ങോട്ട്.
അതെ ചേട്ടാ.
മൂപ്പര് പിന്നെ എപ്പോഴെപ്പോഴും കൂട്ടിൽ അങ്ങോട്ട് പറഞ്ഞ് കയറ്റുന്നോണ്ടേ പെട്ടെന്ന് അങ്ങ് കയറുന്നുണ്ട്. ആ ഉണ്ട്. ആ ആള് സുന്ദരനാട്ടോ. എനിക്ക് മാറ നിപ്പൊക്കെ, മാറ നിപ്പും മാറ കണ്ണും ആ നോട്ടമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കേട്ടോ. അമേരിക്കൻ പുള്ളിയിൽ ആരാ ഇവരെ തുറന്നു വിടും, തുറന്നങ്ങോട്ട്.
ഒരു ചലഞ്ച് ഇതിനെയും കൂടെ നിറക്കാമോ? നിങ്ങളെ വിടട്ടെ?
തുറന്നു കേട്ടോ. ടിജോയ്ക്ക് സീനുണ്ടോ? അങ്ങനെയല്ല, മുട്ടിന്റെ മേലേക്ക് ചാടി കയറി കടിക്കുള്ളൂ.
ഡോറടിച്ചോ?
എന്നാ ഒരു കാര്യം ചെയ്യാം. ആ അപ്പൊ വേറെ കാര്യമുണ്ട്, വേറെ ചലഞ്ച് കേട്ടോ. ആ ജാക്ക് റസലിനെ തുറന്നുവിടാ, പിന്നെ അവനെ ലീഷിട്ട് ഇറക്കൊന്നും വേണ്ട. ജാക്ക് റസൽ എങ്ങനെ പെരുമാറുന്ന നോക്കാം. അപ്പൊ മച്ചാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു ഇനിയിപ്പോ ലീഷിട്ട് ഇറക്കണ്ട, അവനങ്ങ് തുറന്നുവിടാൻ പറഞ്ഞു. ഒന്നെങ്കിൽ ജാക്ക് റസൽ കണ്ട് മുട്ടിന്റെ മേലെ കയറി കടിക്കും, ഒന്നെങ്കിൽ ഇവിടെ നല്ല കടിയായിരിക്കും മേലേക്ക് കേട്ടോ. വരുന്നില്ല വിളിച്ചിട്ട്. ഇവിടെ കടിക്കുന്നുണ്ടോ? വാ, കടിച്ചിട്ടുണ്ടോ?
ആ അവള് പിടിക്കണം. ആ എന്നെ പിടിച്ചിട്ടുണ്ട്.
ആഹാ, അയ്യോ, ആ ചങ്ങലയോ? ആ ചെറിയ ലീഷിന്റെ എടുത്തിട്ട്
ഇല്ല, ഇതിനെ എങ്ങനെ പിന്നെ തൊട്ടാ കടിക്കണം?
വാടി വാ, അടച്ചെടുക്കോളൂ.
ഇതിനെ ഇതെല്ലാം വീട്ടിൽ
നമുക്ക് കൂട്ടി കയറണോ ഇപ്പൊ? പക്ഷെ സാധാരണ ഡോഗുകളൊക്കെ തുറന്നു വിടില്ല ഇഷ്ടം. വാ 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 വാ, ഓടിയാ വാ. ഇല്ല ഇതാ വരുന്നുണ്ട്, വാടി ഓടിവാ. ഇവിടെ കടിക്കാരിയാ വരുന്നത്, കടിക്കാരി കേട്ടോ.
ആകെ പ്രതീക്ഷ മുട്ടിന് താഴേക്ക് കടിക്കുമെന്നുള്ള പ്രതീക്ഷ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്.
ഇതല്ലേ ഇങ്ങനെ കറങ്ങുന്ന സാധനം?
അങ്ങനെയില്ല. ആണോ? ആണോ?
ആ,
ജാക്ക് റസൽ ചെറുത്
ആ എന്നാ വാ കൊച്ചു, വാ, അവിടെ ഇരിക്കാം, വാ ഇവിടെ വാടി, വന്നേ, വാ അവിടെ ഇരിക്കാം, വാ ഇവിടെ കയറി വാ.
ഇങ്ങനെ വട്ടത്തിൽ കിടന്നിങ്ങനെ കറങ്ങും. മറ്റേ ഡച്ചിനെ
ആ
ആ അയ്യോ മാന്തല് മാന്തല്, വാ കൊച്ചു ഇവിടെ ഇരിക്ക്. വലിയ കടിക്കാരേ കേട്ടോ, വലിയ കടിക്കാരി.
ചാടി മേളിലോട്ട് കളിക്കും.
കിക്കിളിയാക്കരുത്, കിക്കിളിയാക്കരുത്, കിക്കിളിയാക്കരുത്.
അവന്റെ ഇക്കിളി ഇട്ട് കളി.
അല്ല സത്യസന്ധമായിട്ട് പറ, അവള് കടിക്കാരിയാ?
കടിക്കാരി എന്ത് നിൽക്കണ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഏ ഏ വാ ഇവിടെ ഇരിക്ക് കൊച്ച്.
ഞാൻ മുൻജന്മത്തിൽ എന്തുവായിരുന്നു ആദ്യം പറ.
ചെറിയ എടുക്കട്ടെ, എടുത്ത് പിടിക്കാം. വലിയൊരു കടിക്കാരി കേട്ടോ. തമാശ പറഞ്ഞാൽ അല്ലാതാണ്. മച്ചാൻ അങ്ങോട്ട് തിരിച്ചടാ. തമാശ പറഞ്ഞാണോ കാര്യമായിട്ട് പറ.
അല്ലല്ല, തമാശയല്ല.
ആ അവള് കടിക്കാരിതാ കടിക്കുന്നുണ്ട്. ടീച്ചോ കടിക്കാരിന്ന് പറഞ്ഞാൽ കൈ പരിച്ചിട്ട് കടിക്കുന്നുണ്ട്. അയ്യോ ചെളിയാക്കി നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചു. ഇവിടെ ഡിഗ്രി ഡിഗ്രി കുരിപ്പേ. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ഓക്കെ ആണോ? എന്നാ ഇവിടെ നമുക്ക് കളിക്കാം. നീ ഇത് ചെളിയാക്കും. വാ, കഴിഞ്ഞില്ലേ? പോരെ? അപ്പൊ ഇത് പോരെ?
മതി മതി മതി.
ഇവള് ലാസ്റ്റത്തെ അറ്റ പ്രയോഗമായിരുന്നു മച്ചാൻ, അത് കടിച്ചിട്ടില്ല. ഇവളെ കൊണ്ടൊന്ന് കടിപ്പിക്കാനായിരുന്നോ?
അത് കടിച്ചില്ല ആണ്.
ഒരൊറ്റ പ്രയോഗമായിരുന്നോ?
അതെ അതെ.
ആ ഡച്ച് കൂടെ ഒന്ന് നോക്കിയേ.
അപ്പൊ
വേണ്ട വേണ്ട, അത് ഹീറ്റില്ല, വേണ്ട.
അപ്പൊ ഇവള് അതാ ഞാൻ പറഞ്ഞ ഇപ്പൊ കൂട്ടിന്ന് ഇറക്കണ്ട, ഞാൻ പറഞ്ഞ അഴിച്ചുവിട്ടോളം പറഞ്ഞു. അപ്പൊ ടിജോയ്ക്ക് ഒരു ധൈര്യം വന്നിട്ട്, ടിജോ പറഞ്ഞ ധൈര്യം അങ്ങനെയൊന്നല്ല, അവന്റെ മുട്ടിന്റെ താഴേക്ക് ഒരു കടി വരുന്നുള്ള പ്രതീക്ഷയാണ് അങ്ങനെ പറഞ്ഞു. എടി പെണ്ണാ ഞാൻ പോട്ടോ, ഷെയ്ക്കാൻ വരുമോ? ടാറ്റ ഡി ഷെയ്ക്കാൻ വരുമോ? ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ഷെയ്ക്കാനോ ഷെയ്ക്കാനോ? എന്താ കടിക്കണോ നിനക്ക്? ആ കടിക്കടി, നിനക്ക് കടിക്കണോ? നിനക്ക് കടിക്കാൻ തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുന്നുണ്ടോ കടിക്കാൻ? നിനക്ക് തോന്നുന്നുണ്ടോ കടിക്കാൻ? ശരിയാക്കോട്ടെ ചേട്ടാ. ഇതെന്താ ശാനം? ഷാനെന്താ? ഷാനെന്താ? പോട്ടെ ചേട്ടാ, പോട്ടെ ടാറ്റ ആണല്ലേ? അപ്പൊ നമ്മുടെ ചാനലിൽ വേറൊരു കാര്യമുണ്ട്. ആദ്യത്തെ ജാക്ക് റസലിന്റെ ഒരു ചലഞ്ച് കിട്ടിട്ടോ.
അതെ അതെ, ഒരു വടിക്ക് രണ്ട് വടി.
ഒരു വടിക്ക് അല്ല, ആദ്യമായിട്ടാണ് ജാക്ക് റസലിന്റെ ചലഞ്ച് വരുന്നത്.
അതെ അതെ,
പിന്നെ മച്ചാൻ ഉറപ്പായിരുന്നു മച്ചാൻ അറ്റയ്ക്ക് ഒരു പ്രയോഗം നടത്തിയാണ്. അവൻ കടിച്ചിട്ടില്ലെങ്കിൽ ഇവളെ കൊണ്ടെങ്കിലും ഒരു ചെറിയൊരു കടിയോ മാന്തിലോ കിട്ടിക്കാൻ വേണ്ടി.
ഇത് കടിക്കുമെന്നുള്ളത്. അതെ,
പക്ഷെ മാന്തി എന്ന് പറഞ്ഞാൽ അവള് നഖം അടിച്ച് നിന്നിട്ടുണ്ടോ? നഖം കട്ട് ചെയ്യലില്ല.
ഇല്ല ഇല്ല, അതുപോലും സമ്മതിക്കത്തില്ല.
ആഹാ, സമ്മതിക്കില്ല. ആഹാ, ഏറെ
ചേട്ടാ ഇങ്ങനെ ഒന്ന് എടുത്ത് പിടിക്കാവോ? ഇങ്ങനെ നമ്മളെ എടുത്ത് പിടിക്കാൻ പറ്റുമോ?
ആ അങ്ങനെ നോക്കാം.
ഒന്ന് അറിയാമോ?
വാടി വാ വാ.
എനിക്ക് പറ്റത്തില്ല, ഓട്ടാ.
ആണോ പുള്ളി ലാസ്റ്റ് മച്ചാൻ അടുത്തൊരു പ്രയോഗം, ലാസ്റ്റ് പ്രയോഗം അവളെ എടുത്തു പിടിക്കാൻ പറ്റുമെന്ന്.
ഇങ്ങനെ ഒരു ഉമ്മയ്ക്ക് കൊടുക്ക സ്നേഹമല്ലേ?
വാ കൊച്ചു. ആ കടുപ്പിക്കാനുള്ള വാ കൊച്ചു വാ വാ. ആ അങ്ങോട്ട് വാ വാ വാടി. ഇങ്ങനെ പോരെ, എത്ര മതി?
ആ, എടുത്തിങ്ങനെ ആ
ഇങ്ങനെ പിടിക്കാൻ. ആ ഞാൻ കൊണ്ടോട്ടെ തന്നെ.
താല്പര്യം കൊണ്ടുപോയി.
ഇല്ല. വേണോ ചേട്ടൻ, വേണോ?
വേണ്ട, ഞാൻ പറഞ്ഞ എനിക്ക് നോക്കാൻ പറ്റില്ല, അതുകൊണ്ടായിരുന്നു. അപ്പൊ ലാസ്റ്റത്തെ ഒരു അറ്റ പ്രയോഗമായിരുന്നു, നമ്മളെങ്ങനെ എടുത്ത് പിടിക്കാൻ പറ്റുന്നത്. പുള്ളി ഇന്നവരെ പിടിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഇതുപോലെ ഹാപ്പി അല്ലേ?
അതെ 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 അതെ.
ഹാപ്പി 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 കേട്ടാ. നിന്നെ ലാസ്റ്റ് കടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്നോട് അങ്ങനെ പറഞ്ഞ, നിന്നെ ഇങ്ങനെ എടുത്ത് പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു ലാസ്റ്റ് കേട്ടോ. അപ്പൊ tata bye bye see you, tata bye bye see you, tata പോട്ടെ.
ആ കൂട്ടിലോട്ട് നിട്ട് തരാമോ?
ഏതാ കൂട്ടിലോ? അവളെ കൂട്ടി തന്നെ കേറ. ഇപ്പഴൊന്നും ഇട്ടാ അടുത്ത കൂട്ടിലേക്ക് ഇട്ടരുത്. വാ വാ കേറ്, വാടി വാ വേണ്ട വാ വാടി ഓടിയാ. ഇല്ല അവള് വരുന്നില്ല, വാ. ഞങ്ങള് വേറെ കാര്യമുണ്ട്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാനും ഡോഗും നമ്മളൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്താൽ ഞാൻ ഒരിക്കലും ആ ബോണ്ട് മുറിക്കില്ല. അല്ലേ? അല്ലേ? അല്ല, നമ്മളങ്ങനെ മുറിക്കാൻ പാടില്ലല്ലോ, നമ്മളങ്ങനെ മുറിക്കാൻ പാടില്ലല്ലോ. ഇല്ലല്ലോ ഇല്ലല്ലോ. നീ ഇവിടെ ഇച്ചിരി കടിക്കാരനാ കേട്ടോ, കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ അവൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ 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 വരവ്.
ആ, ചെറുതായിട്ട് നമ്മളെ മാനം രക്ഷിച്ചിട്ടുണ്ട് ജാഗ്രത.
ആ ആ കേട്ടാ, ടാറ്റാ ടാറ്റാ. അപ്പോ എന്നാ എന്തായാലും ഞാൻ കൂട്ടിലേക്ക് എടുത്തിടാനൊന്നും പോകുന്നില്ല, കാരണം ഇത്രയൊക്കെ മതിയല്ലോ നമുക്ക്, അല്ലേ?
ഞങ്ങള് തോൽവി സമ്മതിച്ചിരിക്കുന്നു.
തോൽവി ഇതിൽ തോൽവിയും ജയമൊന്നുമില്ല, നമുക്ക് ഓരോരുത്തർ ചലഞ്ച് തരുന്ന നമുക്ക് സന്തോഷമുള്ളൂ.
ആ അല്ല അല്ലല്ല, നിങ്ങളുടെ ജയമാണല്ലോ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ചലഞ്ച് തരുന്നു, ഒരു സക്സസ് ആവുമല്ലോ.
ആ ആ ആ
നമുക്ക് 50-50% അല്ലേ പറയുന്നുള്ളൂ. പക്ഷെ നിങ്ങളത് 100% ആക്കുമ്പോൾ നിങ്ങളുടെ വിജയമാണ്, അത് വലിയൊരു വിജയമാണ്.
അതെ അതെ.
അതിൽ ഞങ്ങളുടെ പരാജയം എന്നല്ല, നിങ്ങളുടെ ആ ഒരു വലിയ വിജയമാണല്ലോ അത്.
ആ ആ ആ
നിങ്ങളുടെ ചാനലിലും നല്ല വിജയം, നിങ്ങളുടെയും വലിയ വിജയം.
അപ്പൊ അതുപോലെ അപ്പൊ തൽക്കാലം നമ്മള് ചോര കുടിക്കാതെ ഇവിടെ അങ്ങ് പോവാം.
അതെ അതെ
അടുത്ത ചോര കുടിപ്പിക്കാൻ പറ്റിയ ആൾക്കാര് കൊണ്ടുപോവാ, നമുക്കൊന്നുകൂടെ നോക്കാം, അല്ലേ റിജോ? ഇറങ്ങാം.
അതെ.